Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലേക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പത്തിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കറിയൊന്നുമില്ലാതെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പത്തിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്കിത് അവരിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ചെറിയൊരു സവാളയുടെ പകുതിയാട്ടോ വേണ്ടുന്നത്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ നമ്മളിപ്പം ചതച്ചെടുത്തിട്ടുള്ള ആ ഒരു സവാളയും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് നമ്മളിതാ ചതച്ച് വെച്ചിട്ടുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ടെടുക്കാം കേട്ടോ. ചുവന്ന മുളക് ക്രഷ് ചെയ്തത് ഒരു 1/4 ടീസ്പൂണോളം അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 കപ്പ് വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഈ വെള്ളം ഒന്ന് തിളച്ച് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് അരിപ്പൊടിയായിട്ട് ആവശ്യമായിട്ടുള്ളത് നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, ഒറോട്ടയൊക്കെ ചുട്ടെടുക്കുന്നത്, ആ ഒരു പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് ലൂസായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒന്ന് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കിയിട്ട് ഇതിന് ചൂടൊന്ന് ആറുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ കൈ വെച്ചിട്ട് ഇത് തൊടാൻ പറ്റുന്ന ആ രീതിക്ക് ചൂടൊക്കെ നന്നായിട്ട് ആറി കിട്ടുന്നത് വരെ നമുക്ക് ഇതിനൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. 3/4 മണിക്കൂറോളം കഴിഞ്ഞിട്ട് മാവിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറി കിട്ടിയിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേ. ഇപ്പം നമ്മളെ മാവ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇന്ന് കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് ഓരോ ബോൾസ് ആക്കിയിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ pathiri പ്രസ് ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെ അതിൽ വെച്ചിട്ടൊന്ന് പ്രസ്സാക്കിയിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു കവർ എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ മാവ് വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് മറ്റേ സൈഡ് കൊണ്ട് ഒന്ന് അതിനൊന്ന് ഇതുപോലെ ഇങ്ങനെ മൂടിക്കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ pathiri പ്രസ്സൊന്നും ഇല്ലാത്തവർക്ക് ഇതാ ഇതുപോലെ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടുവേ. ഇപ്പോൾ ഇതാ റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതുപോലെ കവറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വായിൽ വെച്ചിട്ടും ഇതുപോലെ ചെയ്യാം കേട്ടോ. എളുപ്പത്തിൽ തന്നെ വായിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമേ. ഇപ്പം നമ്മൾ masalapathiri റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ചുട്ടെടുക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഓയിലാക്കി കൊടുക്കുക, കുഴപ്പമൊന്നുമില്ലേ. ഇനി അതിലേക്ക് നമ്മൾ ഈ ഒരു masalapathiri ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു പത്തിരിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് കളറൊന്ന് മാറി വന്നാൽ നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു സൈഡൊന്ന് കളറൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊന്ന് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗം കൂടി നന്നായിട്ട് കുക്കായിട്ട് വരുന്ന സമയത്ത് ഇതിങ്ങനെ പൊങ്ങി വരും കേട്ടോ. അങ്ങനെ പൊങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കേ. ഇപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കൂടി നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്, പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വീണ്ടും ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇങ്ങനെ പ്രസ്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് പൊങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ pathiri റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പത്തിലാട്ടോ ഇത്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും കറിയൊന്നും ഇല്ലാതെ കഴിക്കാനും പറ്റിയ നല്ല റെസിപ്പി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.